Synergy ക്രിയേഷൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം 200-250 മീറ്റർ ഡിസ്റ്റൻസോട് കൂടി ടാറിംഗ് റോട്ടിൽ നിന്നും ഏകദേശം 30 മീറ്റർ വ്യത്യാസത്തിൽ ഡിസ്റ്റൻസോട് കൂടി ടിപ്പറടക്കം വരാവുന്ന, വണ്ടി വരാവുന്ന രീതിയിലുള്ള വഴിയുള്ള 4 സെൻറ്റ് സ്ഥലത്തിൽ ഒരു ഓട് വീട്, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ ഇതിനോടകം തന്നെ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഡെയിലി ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലവും വീടും വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പള്ളിപ്പുറം പ്രദേശത്താണ്. പള്ളിപ്പുറം എന്ന് പറയുന്നത് തൃശ്ശൂരിൽ നിന്നും പാലക്കൽ വഴി അമ്മാടം വഴി തൃപ്രയാർക്ക് പോകുന്ന മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം 250 മീറ്റർ മാറിയിട്ടാണ് ഈ വീട് ഉള്ളത്. ഈ പ്രദേശത്ത് സെൻറ്റിന് ഏകദേശം 3 ലക്ഷം രൂപ വിലയുണ്ട്. നമ്മുടെ 4 സെൻറ്റ് സ്ഥലവും ഓട് വീടുമാണ്. ടാറിംഗ് റോട്ടിൽ നിന്നും ഒരു 25-30 മീറ്റർ വ്യത്യാസമേ മാത്രമേ ഈ വീട്ടിലേക്കുള്ളൂ. ടിപ്പറടക്കം വലിയ വാഹനങ്ങൾ വരാവുന്ന രീതിയിലുള്ള വഴിയുള്ള സ്ഥലമാണ്. ഇപ്പോൾ ഇവർ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് പൈപ്പ് കണക്ഷനാണ്. വെള്ളം കിണർ കുത്തിയാൽ വെള്ളം കിട്ടാവുന്ന ഒരു ഏരിയയാണ്. തൊട്ടപ്പുറത്തെ വീട്ടിലും ഇപ്പുറത്തെ വീട്ടിലൊക്കെ വെള്ളം കിട്ടുന്ന കിണറുകൾ ഉൾപ്പെടെ ഉള്ള ഒരു പ്രദേശമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില 13 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ വീട് നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി മാത്രമാണ് കുറച്ച് ഭാഗം അതിൻ്റെ ഉള്ളേരിയ പകർത്തിയിട്ടുള്ളത്. ഈ വീട് ഇപ്പോൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. 3 ബെഡ്റൂമും ഒരു കോമൺ ബാത്റൂമും ഇപ്പോൾ ഉണ്ട്. അടുത്തൊരു പുതിയ വീഡിയോയുമായി നമുക്ക് നാളെ കാണാം.
നമ്മൾ.
Good bye.